Bigg Boss Malayalam season 6-ലെ നിറസാന്നിധ്യമാണ് നോറ. അതേസമയം ഈ ആഴ്ച എവിക്ഷനെ നേരിടുന്നവരിൽ ഒരാൾ കൂടിയാണ് നോറ. ഋഷി, ഗബ്രി, ജാസ്മിൻ, അർജുൻ, ജിന്റോ, അഭിഷേക് ശ്രീകുമാർ, അൻസിബ, സിജോ എന്നിവരാണ് ഈ ആഴ്ചത്തെ നോമിനേഷനിലുള്ളത്. ശക്തരായവരുടെ ഈ നിരയിൽ നിന്നും ആരാവും പുറത്താവുക എന്ന് കണ്ടറിയണം. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ചിലർ പറയുന്നത് ഈ ആഴ്ച പുറത്താവുക നോറയായിരിക്കും എന്നാണ്. നോറയ്ക്ക് സോഷ്യൽ മീഡിയയുടെ പിന്തുണ കുറവാണ്. ടിവി പ്രേക്ഷകരുടെ പിന്തുണ നേടിയെടുക്കാനും സാധ്യതയില്ലെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇതുവരെ കണ്ട ട്രെൻഡ് പ്രകാരമാണെങ്കിൽ ഈ ആഴ്ച നോറ പുറത്താകും. ഗബ്രി, നോറ എന്നിവരിൽ നോറയ്ക്ക് തന്നെയാണ് സോഷ്യൽ മീഡിയ സപ്പോർട്ട് കുറവ്. അതിനപ്പുറം ടിവി പ്രേക്ഷകരുടെ വോട്ട് നേടിയെടുക്കാൻ സാധ്യത നോറയ്ക്കുണ്ടെന്ന് തോന്നുന്നില്ല. നോറ ഒരു നല്ല ഗെയിമറോ കണ്ടന്റ് മേക്കറോ അല്ല. അതുപോലെ തന്നെ ഒട്ടും സേഫ് ഗെയിമറുമല്ല. മറ്റുള്ളവരോട് തീരെ ഇമോഷണലി കണക്റ്റാവാത്ത ഒരാളാണ് നോറ. ജിന്റോയെപ്പോലെ തന്നെ എല്ലാവരോടും ഗെയിം കളിക്കും, എല്ലാവരാലും ആക്രമിക്കപ്പെടും. പക്ഷേ അതിനെ തനിക്ക് അനുകൂലമായി മാറ്റാനുള്ള കഴിവില്ല. നോറയെപ്പോലെ ഒരു പെൺകുട്ടിക്ക് എടുക്കാൻ പറ്റുന്ന ഒരുപാട് സ്ട്രാറ്റജികൾ അവിടെയുണ്ടായിരുന്നു. അതൊന്നും അവൾ ഉപയോഗിച്ചില്ല. ഇവിടെയാണ് ജാസ്മിൻ എന്ന ഗെയിമറെ അംഗീകരിക്കേണ്ടി വരുന്നത്. ജാസ്മിൻ കളിച്ച മിക്ക സ്ട്രാറ്റജികളും നെഗറ്റീവായി പ്രത്യക്ഷത്തിൽ തോന്നുമെങ്കിലും വോട്ട് വെച്ച് ജാസ്മിൻ ടോപ്പ് ത്രീയെങ്കിലും ഉണ്ടാവുമെന്നുറപ്പാണ്. ഇനി ഒഫീഷ്യലായി അവർ പ്രണയം വല്ലോം പ്രഖ്യാപിച്ചാൽ കപ്പടിക്കാൻ പോലും സാധിക്കും. ജാസ്മിൻ നേരിട്ട മെയിൻ ആരോപണം പുറത്തൊരു റിലേഷൻ വെച്ചിട്ട് അകത്ത് ലവ് ഡ്രാമ കളിച്ചു എന്നതാണ്. അതേസമയം നോറ പുറത്തുള്ള റിലേഷൻഷിപ്പിന് വാല്യൂ കൊടുക്കുകയും ഇന്നുവരെ അവിടെ ഒരു മത്സരാർത്ഥിയുമായി ഫ്ലർട്ട് ചെയ്യാത്തതുമായ ഒരാളാണ്. സോ ഈ ഗെയിമിൽ ജാസ്മിനാണ് ശരി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരാൾക്ക് എത്രമാത്രം സ്ക്രീൻ സ്പേസ് നേടിയെടുക്കാൻ പറ്റും എന്നത് ഈ ഗെയിമിനെ സംബന്ധിച്ച് മുഖ്യമാണ്. നോറ പുറത്തേക്ക് പോകുന്നത് നല്ല നെഗറ്റീവായി ആവും. വലിയ സാമ്പത്തിക മെച്ചം പോലും ഉണ്ടാവണം എന്നില്ല. അതേസമയം ജാസ്മിൻ പുറത്തേക്ക് പോകുന്നത് ടോപ്പ് 3 മത്സരാർത്ഥിയായിട്ടാവും. ഈ സീസണിലെ ഏറ്റവും മികച്ച ഗെയിമർ ജാസ്മിൻ തന്നെയാണ്. ഇതുവരെ പുറത്തായവരിൽ നെഗറ്റീവായി പുറത്താവാൻ പോകുന്ന ആദ്യ ആൾ നോറ ആവും. കഴിഞ്ഞ തവണ അഞ്ജൂസിനെ പോലെ.